മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് ബീന ആന്റണി സിനിമയിലൂടെ കരിയർ ആരംഭിച്ച ബീന ആന്റണി താരമാകുന്നത് ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് നായികയായും സഹനടിയുമായുമെല്ലാം കയ്യടി നേടിയിട്ടുള്ള ബീന ആന്റണി പിന്നീട് വില്ലത്തി വേഷങ്ങളിലും തിളങ്ങി ഇന്നും ടെലിവിഷൻ രംഗത്തെ തിരക്കുള്ള അഭിനേതാക്കളിൽ ഒരാളാണ് ബീന ആന്റണി നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ മനുവാണ് ബീനയുടെ ഭർത്താവ് ഇരുവരും ആരാധകർക്ക് സുപരിചിതരായ താരദമ്പതിമാരാണ് ഇരുവരുടെയും മകൻ ആരോമലും ഇന്ന് മലയാളികൾ സുപരിചിതനാണ് ഇപ്പോഴിതാ മകനെ ഗർഭം ധരിച്ചിരുന്ന കാലത്ത് വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട കഥ പറയുകയാണ് ബീന ആൻ്റണി ജിഞ്ചർ മീഡിയ എൻ്റർടൈൻമെൻറ്റിന് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത് ഞാൻ എട്ട് മാസം ഗർഭിണിയായിരിക്കുന്ന സമയം കോട്ടയം ഭാഗത്ത് എനിക്കൊരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് അന്നൊരു മഞ്ഞ സെൻകാർ ആയിരുന്നു ഉണ്ടായിരുന്നത് മോരുകാച്ചിയ വണ്ടി എന്നാണ് ഞങ്ങൾ പറയുക മഴ സമയമായിരുന്നു കുമരകം ഭാഗത്തു കൂടിയായിരുന്നു തിരികെ വന്നത് ഒരിടത്ത് എത്തിയപ്പോൾ മുന്നിൽ ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു റോഡും പൊഴിയുമെല്ലാം ഒരുപോലെ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥ എന്നാണ് ബീന ആന്റണി പറയുന്നത് ഞാൻ പേടിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി കാല് സീറ്റിൽ കയറ്റി വെച്ചിരിക്കുകയാണ് ഒരു വണ്ടിയും അതുവഴി വരുന്നുണ്ടായിരുന്നില്ല മനുവിനോട് വണ്ടി നന്നായി റേസ് ചെയ്ത് മുന്നോട്ട് തന്നെ എടുക്കാൻ പറഞ്ഞു കുറേ കഴിഞ്ഞതും വണ്ടിയുടെ ഉള്ളിലേക്ക് വെള്ളം കയറാൻ തുടങ്ങി സീറ്റ് വരെ വെള്ളം കയറി എൻ്റെ ദൈവമേ ഒന്നും മനസ്സിലാകാത്ത അവസ്ഥ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടേ എന്നും താരം പറയുന്നു അവസാനം കുറേ നേരം കഴിഞ്ഞപ്പോൾ ഒരു ലോറി എവിടെ വന്നു അതിലെ ആളുകൾ ഞങ്ങളെ എങ്ങനെയോ പുറത്തെടുക്കുകയായിരുന്നു എനിക്ക് ഒന്നും ഓർമ്മയില്ല വണ്ടിയുടെ അകത്തൊക്കെ വെള്ളം കയറിയിരുന്നു റോഡും പുഴയും മനസ്സിലാകുന്നില്ല വണ്ടി നീങ്ങാതായി ലോറിയിലാണ് ഞങ്ങളെ അവിടെ നിന്നും രക്ഷപ്പെടുത്തിയത് വണ്ടി കേടായിപ്പോയിരുന്നു അത് പിന്നീട് വന്നാണ് ശരിയാക്കി എടുത്തത് ഈ സംഭവം ഞാൻ മുമ്പെവിടെയും പറഞ്ഞിട്ടില്ലെന്നും വീന ആന്റണി പറയുന്നു ഇതിനു പുറമേ മറ്റൊരു അനുഭവവും താരം പങ്കുവെക്കുന്നുണ്ട് ഫ്ലവേഴ്സിൻ്റെ സെറ്റിൽ ആദ്യമായിട്ട് പോയപ്പോഴായിരുന്നു മല കയറി വേണം പോകാൻ ഞങ്ങളുടെ വണ്ടിയിൽ തന്നെയാണ് പോകുന്നത് അതിൽ തിരിച്ചു വരുമ്പോൾ വൈകും എന്നൊക്കെ ചിന്തിക്കുന്നില്ലായിരുന്നു രാത്രി വല്ലാതെ വൈകിയിരുന്നു ഒരു മനുഷ്യനില്ല വഴിയിൽ എത്രയൊക്കെ പോയിട്ടും റോഡിലെത്തുന്നില്ല വണ്ടിയുടെ വെളിച്ചം മാത്രമേ ഉള്ളൂ വേറൊരു വെളിച്ചവും ആ ഭാഗത്തെങ്ങും ഇല്ല എങ്ങോട്ട് പോകുന്നതെന്ന് പോലും അറിയില്ല ഒടുവിൽ ഹെഡ് വെട്ടത്തിലേക്ക് എത്തി നോക്കിയപ്പോഴാണ് മലയുടെ അറ്റത്ത് എത്തി നിൽക്കുകയാണെന്ന് മനസ്സിലാകുന്നത് നോക്കിയില്ലായിരുന്നുവെങ്കിൽ ആ വഴി അങ്ങനെ അങ്ങ് പോയനെ ഭയങ്കര ടെൻഷനായി പോയി ഏതോ ഒരു ഓട്ടോ ചേട്ടൻ പോകുന്നത് കണ്ടപ്പോൾ ഹോൺ അടിച്ച് വിളിച്ച് വഴി കാണിച്ചു തരാൻ പറയുകയായിരുന്നു അദ്ദേഹം തൻ്റെ പിന്നാലെ വന്നുകൊള്ളു വഴി കാണിച്ചു തരാൻ എന്ന് പറഞ്ഞു അങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്നാണ് മീന ആൻ്റണി പറയുന്നത്